ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന് ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദീപ ബെഡൊക്കെ ശരിയാക്കുവാണ് കേട്ടോ. എന്നിട്ട് ദീപ പ്രകാശിനോട് പറയണേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ വിളിക്കണേ പ്രകാശേട്ടാ, വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ഗ്ലാസ് പാലും, പാല് കുടിച്ചിട്ടേ കിടക്കാവൂ കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ പ്രകാശൻ പറയാ, ശരി ദീപ, ഞാൻ ഇന്ന് ലക്ഷ്മി ചേച്ചിയുടെ ഒപ്പമാണ് മുറിയിൽ കിടക്കുന്നത്, കുട്ടികൾ രണ്ടാളും ഒരുമിച്ചാണ് കിടക്കുന്നത്. പ്രകാശൻ പറയും, എടി ഈ മരുന്ന് മരുന്നുകളൊക്കെ കഴിച്ച് കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഉറങ്ങിപ്പോവും, എന്തെങ്കിലും ചെറിയ ശബ്ദം കേട്ടാൽ പോലും എന്നെ വിളിക്കണേ. ദീപ പറയും, ഞാൻ ബൈജുവിനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം, എന്തായാലും ഒറ്റയ്ക്ക് കിടക്കണ്ടെന്ന് പറയുകയാണേ. ഉടനെ പ്രകാശൻ പറയണ, മക്കളുടെ മുറി നന്നായി അടച്ചിട്ടുണ്ടോ എന്ന് നോക്കണേ, ഗംഗാപ്രസാദിന് ചെറിയൊരു താക്കോൽ ദ്വാരം മതി വലിയൊരു അപകടം ഉണ്ടാക്കാൻ, മറ്റാരേക്കാളും നന്നായിട്ട് അറിയാമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ദീപ പറ, അതൊക്കെ നമ്മളെക്കാളും നന്നായി അറിയാവുന്ന മോളാണ് കാർത്തിക മോള്, നാളെ നിശ്ചയം മുടങ്ങില്ല പ്രകാശേട്ടാ, പ്രാർത്ഥിച്ച് കിടന്നോ. അപ്പോൾ പ്രകാശൻ ഗുഡ് നൈറ്റ് പറയുകയാണ്. ദീപ അങ്ങനെ പോവുകയാണേ. പ്രകാശൻ ചാഞ്ഞ് കട്ടിലിരുന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇതേ സമയത്ത് കാർത്തികയും കല്യാണിയും കെട്ടിപ്പിടിച്ച് കിടക്കുക കേട്ടോ. കല്യാണി പറയുക, കാർ കല്യാണത്തിന് മുന്നേ നമുക്ക് ഇതുപോലെ ഒരു ദിവസം ഒന്നിച്ച് റൂമിൽ കിടന്നുറങ്ങണം, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ചേച്ചി ഇതുപോലെ കിട്ടില്ലല്ലോ. കാർത്തിക പറയുക, അതെന്താ കിട്ടാത്തത് ഇരിക്കാൻ, നീ ആളെ നിൻ്റെ കമ്പനിയിലേക്ക് കൊണ്ടുപോകുമല്ലേ എന്ന് പറയുക കേട്ടോ. ഇവർ ചിരിച്ചോണ്ടാണ് കേട്ടോ നല്ല സന്തോഷത്തിലാണ് വർത്തമാനം പറയുന്നത്. പിന്നെ ആളത്ര സ്ട്രിക്റ്റൊന്നുമല്ല, ഭാര്യയെ ഏത് നേരം കൂടെ നിന്ന് പരിപാലിക്കണമെന്നും ഒന്നും ആഗ്രഹമുള്ള ആളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ കല്യാണി പറയുക, കിരണേട്ടനെ പോലെയാണെന്നാണ് തോന്നണേ. കാർത്തിക പറയുക, അങ്ങനെയാണെങ്കിൽ രക്ഷപ്പെട്ടു, സംസാരത്തിലൊക്കെ അങ്ങനെയാണ് തോന്നണത്. കല്യാണി പറയുക, കിരണേട്ടൻ പൂർണ്ണമായും ആളെ ബോധിപ്പിച്ചിട്ടാണ് കല്യാണാലോചന നടത്തിയത്, അതുകൊണ്ട് ഒരു കുഴപ്പവും വരാനുള്ള സാധ്യതയില്ല. പിന്നെ ഈ വിവാഹത്തോടെ നമ്മുടെ കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് കൂടത്തേയുള്ളൂ. കാർത്തിക പറയുക, എല്ലാവരും കൂടി ആഗ്രഹം പോലൊരു കോമ്പൗണ്ട് രണ്ട് മൂന്ന് വീടൊക്കെ വെച്ചിട്ട് നമുക്ക് താമസിക്കണം. അപ്പോൾ കാർത്തിക പറയുകയാട്ടോ, രതീഷിനെയും കൽ കാദംബരിയൊക്കെ അങ്ങോട്ട് വിളിക്കണം, എന്നിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് താമസിക്കണം, അപ്പോൾ കുട്ടികളും മുതിർന്നവരൊക്കെ ഒരു ആഘോഷം പോലെ കഴിയാമല്ലോ. കല്യാണി പറയുക, അതിനൊക്കെ നമ്മുടെ ശത്രുക്കൾക്ക് ഭാഗത്തു നിന്നുള്ള ഭീഷണി അവസാനിക്കണമല്ലോ, എങ്കിലേ ഒരു മനസ്സമാധാനം കിട്ടുമെന്ന് പറയാം. കാർത്തിക പറയുക, ശരിയാ, ഒരുത്തൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരിക്കും, അവൻ ആരുടെ തലയ്ക്കാണ് വിലക്ക് വില പറഞ്ഞ് നടക്കുന്നതെന്ന് അറിയില്ല. ഇതേ സമയത്ത് ലക്ഷ്മിയമ്മ ബെഡൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ദീപ വെള്ളമായിട്ട് അങ്ങ് വന്നപ്പോൾ ലക്ഷ്മിയമ്മ ചോദിക്കുക, നീ ഇങ്ങ് പോന്നോ ദീപേ, നീ എന്താ അവിടെ കിടക്കാതിരുന്നത്? ദീപ പറയാം, നമുക്കൊന്നിച്ച് കിടക്കാം. ദീപ വാതിലൊക്കെ അടയ്ക്കുക. ലക്ഷ്മിയമ്മ പറയാം, അദ്ദേഹത്തിന് വയ്യാത്തതല്ലേ, അപ്പോൾ നീ വേണ്ടേ അവിടെ കിടക്കാൻ. ദീപ പറയാം, അങ്ങനെയാണെങ്കിൽ മൂത്ത ഭാര്യ ചേച്ചിയല്ലേ, ചേച്ചിക്ക് കൂടെ കിടന്നൂടെ? ലക്ഷ്മിയമ്മ പറയാം, അങ്ങനെ മൂത്തത് ഇളയതൊന്നും നോക്കണ്ട കാര്യമുണ്ടോ? ദീപ പറയാം, പ്രകാശൻ തന്നെ പറഞ്ഞ ചേച്ചിയുടെ മുറിയിൽ കിടക്കാൻ, മക്കൾ രണ്ടാളും ഒന്നിച്ചല്ലേ കിടക്കുന്നത്. ലക്ഷ്മിയമ്മ പറയുക, കാർത്തിയുടെ കല്യാണം കഴിഞ്ഞു പോയാൽ ഒന്നിച്ച് കഴിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് രണ്ടാളും ഒരുമിച്ചൊരു ദിവസം കിടക്കുവാണ്, പിന്നെ ഇനി കുറച്ച് ദിവസമൊക്കെ അങ്ങനെ നിൽക്കണമെന്നാണ് പറയുന്നത്.
പിന്നെ കാലനെ പോലെ ഒരുത്തനുണ്ടല്ലോ, അവനെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് പേടി. ദീപ പറയും, അവൻ്റെ കാര്യം തന്നെയാണ് പ്രകാശേട്ടനും പറഞ്ഞത്. ലക്ഷ്മി പറയുക, ഹോസ്പിറ്റലിൽ നിന്ന് ചാടിപ്പോയത് അവൻ്റെ ശിക്ഷ കൂടത്തേയുള്ളൂ. അതറിയാഞ്ഞി അറിയാമായിട്ടും അവൻ അങ്ങനെ ചാടിയിട്ടുണ്ടെങ്കിൽ അവൻ ഈ കല്യാണം അല്ലെങ്കിൽ നിശ്ചയമൊക്കെ മുടക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം ദീപ പറയും, ഇവിടെ നമ്മളെല്ലാവരും ഉണ്ടല്ലോ, അത്ര പെട്ടെന്നൊന്നും ഇവിടേക്ക് വന്ന് ആക്രമിക്കാൻ പറ്റില്ല. അതല്ല, ദിലീപ് മോൻ്റെ കാര്യം ആണ്, ധൈര്യമുള്ള കൂട്ടത്തിലാണ്. ഈ കല്യാണം മുടക്കാൻ ഏറ്റവും നല്ല മാർഗം ദിലീപിനെ എന്തെങ്കിലും ചെയ്യുക എന്നതാണല്ലോ. അങ്ങനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ടല്ലോ ചേച്ചി എന്ന് പറയും. ലക്ഷ്മി പറയും, അതേ എൻ്റെ ഭയം. കാർത്തിക മോൾ എപ്പോഴും ചോദിക്കും, മോളെ വിവാഹം കഴിക്കുന്നതുകൊണ്ട് ദിലീപിന് എന്തെങ്കിലും പറ്റുമോ എന്ന്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ കഷ്ടമാ ദീപേ. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോനാവൻ, അവർ വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന മോനാ. ദീപ പറയാം, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടല്ലോ, ഒന്നും സംഭവിക്കില്ലെന്ന് എന്നോർത്ത് എന്ന് പ്രതീക്ഷിക്കാം നമുക്കെന്ന് പറയാം. ദീപ പറയും, ചേച്ചി നമുക്ക് കിടക്കാം. ലക്ഷ്മി പറയാം, ഞാൻ കിരണിനോട് പറഞ്ഞത് അവനെ ജീവിക്കാൻ സമ്മതിക്കരുതെന്ന്, അവനെ ഈ പൂമുഖത്ത് നിന്നും ഇല്ലാതാക്കണമെന്ന്. ദീപ പറയും, എന്തെങ്കിലും ചെയ്താൽ ജയിലിലാവൂലേ ചേച്ചി, ചേച്ചി അന്ന് പോയപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്നൊക്കെ പറയാം. ഇതേ സമയത്ത് നമ്മുടെ രതീഷിനെയും കാദംബരിയെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രതീഷ് പറയും, നീ ഉറങ്ങുന്നില്ലേ? കാദംബരി പറയും, ഇല്ല രതീഷ് ഏട്ടാ, ഉറക്കം വരുന്നില്ല. കാർത്തികേച്ചിയുടെ വീട്ടിൽ പോയി നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കുഞ്ഞുള്ളത് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നാളെ ചെല്ലാമെന്ന് പറഞ്ഞത്. രതീഷ് പറയുക, ശരിയാ, ഗംഗപ്രസാദ് ഹോസ്പിറ്റലിൽ നിന്ന് മുങ്ങിയതിന് ശേഷം ആർക്കും ഒരു സമാധാനമില്ല. കാദംബരി പറയും, എനിക്കുമില്ല, എന്ത് ചെയ്യാനാ, മടിക്കാത്ത ദുഷ്ടനാണ്. അവിടെ കല്യാണി അമ്മമാരുണ്ട്, എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല രതീഷേട്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറയുക, പോലീസുകാർ വണ്ടിയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ, നീ പേടിക്കണ്ടടി, നീ ഉറങ്ങിക്കോ, എന്തായാലും ഉറങ്ങാൻ നോക്ക്, നമുക്ക് രാവിലെ പോകാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പോലീസുകാർ കാറൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ആ ഡോ ഡിക്കി തുറക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരൻ ഡിക്കി തുറക്കുന്ന സമയത്ത് ആംബുലൻസ് സൗണ്ട് കേൾക്കുമ്പോൾ ആ വണ്ടി എടുത്തു വണ്ടി എടുത്തു എന്ന് പറയും ഈ വണ്ടി മാറ്റിയണേ. ആ ആംബുലൻസ് അത് സ്റ്റെഫിയും ഗംഗപ്രസാദുമായിരുന്നു. പക്ഷേ പോലീസുകാരത് ശ്രദ്ധിക്കാതെ പറഞ്ഞു വിടുവാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അവർ കുറച്ച് ദൂരെ ഇങ്ങോട്ട് മുന്നോട്ട് വന്നതിന് ശേഷം ഒരു ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് അവൻ കാർ ഹെൽ ഇതിന് ആംബുലൻസിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റെഫി പറയുവാണ്, എടാ സൂക്ഷിച്ചു പോണേ. അപ്പോൾ പറയണ കാർത്തികയുടെ വീടിൻ്റെ അവിടം വരെ നമ്മൾ വണ്ടി കൊണ്ടുചെന്ന് അവരറിയും, അതുകൊണ്ടാണ് ഇവിടുന്ന് പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എടി ഞാൻ തിരിച്ചു വരും, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റെഫി കാ ഇതിലത്തെ ആംബുലൻസിൽ തന്നെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ നേരെ ഇവനെന്ത് ചെയ്യുന്നറിയോ, കാർത്തികയുടെ വീടിൻ്റെ അവിടെ ചെന്ന് മതിലിൻ്റെ അവിടെ കൂടിയൊക്കെ അകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ആരുമില്ല. ഗംഗപ്രസാദ് പതുക്കെ മതിൽ ചാടുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഹെൽമെറ്റ് ഊരിയിട്ടില്ല, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പ്രകാശൻ ഉറങ്ങിയിട്ടില്ല, ബൈജു നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഗംഗപ്രസാദ് പതുക്കെ നടന്ന് നടന്ന് വന്ന് വീടിൻ്റെ സൈഡിൽ കൂടി ഫീസ് അങ്ങ് ഊരുവാണ് കേട്ടോ ചെയ്യുന്നത്. ഫീസ് ഊരി കഴിഞ്ഞപ്പോൾ ആരും അറിയുന്നില്ല. പ്രകാശൻ കുറച്ച് നേരമായിട്ട് കറണ്ട് വരാത്തതുകൊണ്ട് എടാ എന്താണ് കറണ്ട് വരാത്ത, ഇവിടെ ഇൻവെർട്ടർ ഉള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് പ്രകാശൻ പിന്നെയും കിടക്കുന്നു. അപ്പോൾ പെട്ടെന്ന് കറണ്ടും വരുവാട്ടോ ചെയ്യുന്നത്.
നല്ല ഉറക്കത്തിലാണ് കേട്ടോ കാർത്തിയും കല്യാണി. പിന്നെ ഗംഗപ്രസാദ് അടുക്കള വാതിൽ വന്നിട്ട് അവിടെ എന്തോ കൊണ്ട് തുരന്നിട്ട് അകത്ത് കയറുവാണ് കേട്ടോ. അകത്ത് അവൻ കയറുന്ന സമയത്തേക്ക് കറണ്ടും പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രകാശൻ എടാ കറണ്ട് പോയല്ലോടാ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇൻവെർട്ടർ എന്താ വർക്ക് ചെയ്യാത്ത എന്താന്നൊക്കെ ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ. നമ്മുടെ ബൈജുനാണ് ഉറക്കം കൊണ്ടും വയ്യ, അവൻ അങ്ങ് മാറിക്കിടക്കും കേട്ടോ. പ്രകാശൻ പതുക്കെ അങ്ങ് ഇറങ്ങുക. എന്നിട്ട് പ്രകാശൻ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ആ കരികലയുടെ ശബ്ദമൊക്കെ കേട്ടു, അടുക്കള വാതിൽ തുറന്ന പോലത്തെ സൗണ്ടൊക്കെ തോന്നുന്നു, എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്നുമില്ല എന്ന് അവൻ പറയുന്നുണ്ടേ. പക്ഷേ ശരിക്കും ഗംഗപ്രസാദ് അകത്ത് കയറിയിട്ട് അപ്പോൾ പ്രകാശൻ പതുക്കെ ഇങ്ങനെ വരിക, മൊത്തം ഇരുട്ടുമയായല്ലോ, വെട്ടവും ഇല്ല. ആ സമയത്ത് പെട്ടെന്ന് കല്യാണി കാർത്തിയും കൂടി ഞെട്ടുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും ഞെട്ടി കല്യാണി ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഭയങ്കര സംഭവമായിട്ടൊന്നും നടന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അവരെല്ലാവരും ആകുലതകളും വ്യാകുലതകളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്താണ് സംഭവിക്കാൻ പോണേന്ന് നമുക്കറിയില്ല. ഇനി അവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? കാരണം അവർ ചെയ്തതിലൊരു ഭാഗം തെറ്റുണ്ട്. കാരണം ആ വീടിനൊരു സെക്യൂരിറ്റി ആയിട്ട് ആരെങ്കിലും നിർത്തേണ്ടതായിരുന്നു ശരിക്കും. എന്തായാലും സംഭവിക്കാനുള്ള സംഭവിച്ചു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.